നമസ്തേ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു നാല് വാക്യങ്ങൾ തന്നിരുന്നു. അവിടെ അസ്ഥി എന്ന ക്രിയാപദത്തിന്റെ സമാനാർത്ഥത്തിലുള്ള മറ്റ് ക്രിയാപദങ്ങളെ ചേർക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. രണ്ടാമത്തെ വാക്യം തസ്മിൻ ആപണേ കപാടികായാം ഫേനകം ഡാഷ് എന്നാണ്. ആ ഷോപ്പിൽ, അതായത് കടയിൽ, അലമാരയിൽ, ആ കടയിലെ അലമാരയിൽ എന്തുണ്ട്? ഫേനകം, സോപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു ഭാഗത്ത് നമ്മൾ അസ്ഥി എന്ന് പ്രയോഗിച്ചു. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് വിദ്യതേ. ഓക്കെ, ആ ഷോപ്പിലെ അലമാരയിൽ സോപ്പ് ഉണ്ട്. അടുത്തത് ആപ്പണേ ഉത്പീഠികായാം ധനം ഡാഷ്. കടയിലെ അലമാരയിൽ എന്തുണ്ട്? ധനം വർത്തത്തെ. ഓക്കെ, ഇനി ആപ്പണസ്യ പുറതഃ ദ്വാരം, ഷോപ്പിന്റെ ഫ്രണ്ടിൽ ദ്വാരം ഉണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഏറ്റവും പരിചയമുള്ള ക്രിയാപദമാണ് ഭൂധാതുവിന്റെ ഭവതി. ഓക്കെ.